നമ്മുടെ വളപട്ടണത്ത് റിയാസ് എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ, ഒരുപാട് ശാരീരിക പ്രയാസങ്ങളുള്ള ചെറുപ്പക്കാരനാണ്. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു അസുഖം വന്ന ഒരാളെ ഈ അടുത്ത സമയത്ത് ഞാൻ അറിഞ്ഞിട്ടില്ല. ക്യാൻസർ വന്നവരൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ അതുപോലെ വേദന സഹിക്കാൻ പറ്റാതെ കാലിൻ്റെ ഒരു ഹിപ്പിന് ഓപ്പറേഷൻ കഴിഞ്ഞു, എല്ല് പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടൊരു ഓപ്പറേഷൻ ചെയ്തു ഡോക്ടർമാർ. ഹാർട്ട് ഫെയിലിയറാണ്, കിഡ്നിക്ക് പ്രശ്നമാണ്, ബ്ലഡും പ്രഷറും ഷുഗറൊക്കെ പ്രശ്നമാണ്. കണ്ണ് പെട്ടെന്ന് തലകറങ്ങി നല്ല സുമുഖനായ നല്ല ചൊറുക്കുള്ളൊരു ചെറുപ്പക്കാരനാണ്, നല്ല ഭംഗിയുള്ള ചെറുപ്പക്കാരൻ, മുപ്പത്തി അഞ്ച് വയസ്സ് താഴെ പ്രായമുള്ളൂ അദ്ദേഹത്തിന്. പക്ഷേ ഒരു കാല് സ്വാധീനം നഷ്ടം. രണ്ട് കൊല്ലം കൊണ്ട്, അയാൾ ദുബൈയിലായിരുന്നു, പെട്ടെന്ന് സംഭവിച്ചതാണ്. രണ്ട് കൊല്ലം കൊണ്ട് ഒരു കാല് പറ്റ സ്വാധീനം പോയി. ഒരു കാല് കൊണ്ട് വടിപിടിച്ച് റൂമിൽ നടക്കും, ഇടയ്ക്ക് വീണ് വീണ് പോയാൽ എല്ല് പൊട്ടും. എല്ല് പൊട്ടിയാൽ നന്നാക്കണമെങ്കിൽ ഹാർട്ടിന് പ്രശ്നമാണ്, ഓപ്പറേഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇവ ഇന്നലെ ഇന്ന് രാവിലെ വീണു എന്നാണ് അല്ലേ, ഇന്ന് രാവിലെ വീണു. യാ അള്ളാഹ്, പട്ടിണി കിടക്കുന്നൊരവസ്ഥയിൽ ആ മക്കൾക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കാൻ, എൻ്റെ മക്കൾക്കൊന്നും കൊടുക്കാൻ ഭക്ഷണത്തിനില്ല എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് ഒരു കുടുംബെത്തുകയും ഇതുപോലെ ശാരീരിക അവശത, ഒരു ഭാര്യയും രണ്ട് കുഞ്ഞുമുള്ളൊരു ചെറിയ കുടുംബം, യൗവനം മാറിയിട്ടില്ലാത്ത യൗവനത്തിൽ നിൽക്കുന്നൊരു നല്ല നല്ല ഈമാനുള്ള, ഇങ്ങോട്ട് നമുക്ക് ഉപദേശിച്ചു തരും, സാരല്ല അള്ളാഹു ഒരുപാട് റഹ്മത്ത് ചെയ്തില്ലേ, വീൽ ചെയർ ഇല്ലാതെ നടക്കാൻ കഴിയില്ല. അള്ളാഹുവിനോട് പറഞ്ഞു, ഉസ്താദെ ദ്വാരക്കണം, വേദന സഹിക്കാൻ പറ്റുന്നില്ല. വേദനയ്ക്ക് രണ്ട് കൊല്ലത്തേക്കുള്ള വേദനയുടെ മരുന്ന് ഇപ്പോൾ ഡോക്ടർമാർ കൊടുത്തു കഴിഞ്ഞു. ഡോക്ടർമാർ ഇങ്ങോട്ട് കൊണ്ടുവരല്ലിൻ, നിങ്ങളുടെ ശരീരത്തിന് ഇതിലേറെ മരുന്ന് ഞങ്ങൾക്ക് തരാൻ പറ്റൂല, ഇനി വേദനയ്ക്കുള്ള മരുന്ന് തരാൻ പറ്റുന്നില്ല. അങ്ങനെ വിഷമിക്കാൻ ഒന്നാമീൻ പറയും മുഅ്മിനീങ്ങളെ, അള്ളാഹു ഞങ്ങളുടെ റിയാസ് എന്ന സഹോദരന് ശിഫ കൊടുക്കണേ റബ്ബേ, നീ ശിഫ കൊടുക്കണേ റബ്ബേ, ശിഫ കൊടുക്കണേ റബ്ബേ, അത്ഭുതകരമായി ശിഫ കൊടുക്കണേ പടച്ചവനെ. ആമീൻ യാ റബ്ബ്. പ്രത്യേകം ദുആ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ പേര് തൊയ്യീബ് എ സി വടകര. ഇൻഷാ അല്ലാഹ് നമ്മൾ ഉസ്താദ് പറഞ്ഞ വളവട്ടണം റിയാസ് എന്ന സഹോദരൻ്റെ കഥ കേട്ടപ്പോൾ വളരെ സങ്കടമായി. അദ്ദേഹത്തെ നമ്മളെല്ലാവരും വിചാരിച്ചാൽ സഹായിക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. സഹായിക്കാൻ താല്പര്യമുള്ളവർ എൻ്റെ മൊബൈൽ നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും അവരെ സഹായിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാനുമായിട്ട് ബന്ധപ്പെടുക. നമ്മൾ ആ സഹായം അവിടെ എത്തിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്തിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരിക, റമദാൻ്റെ മുന്നേ ആയിട്ട് ഇൻഷാ അല്ലാഹ്.